എല്ലാവരോടും നന്ദിയുണ്ട്. ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ പി.പി.ദിവ്യ പങ്കെടുക്കുന്നത് നവീൻ ബാബുവിന്റെ മരണശേഷം ഇതാദ്യം. എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിനു ശേഷം ആദ്യമായി ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ പങ്കെടുത്ത മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി.ദിവ്യ. നിലവിലെ ഭരണസമിതിയുടെ അവസാന യോഗത്തിൽ പങ്കെടുത്താണ് ദിവ്യ സംസാരിച്ചത്. ഗ്രൂപ്പ് ഫോട്ടോയിലും പങ്കുചേർന്നു. 26-ാമത്തെ വയസ്സിൽ ജില്ലാ പഞ്ചായത്തിലെത്തിയതു മുതൽ 15 വർഷത്തെ കാര്യങ്ങൾ ദിവ്യ സംസാരിച്ചു. തന്റെ ഭരണകാലത്ത് ലഭിച്ച അംഗീകാരങ്ങൾ എടുത്തു പറഞ്ഞു. നടപ്പാക്കിയ വിവിധ പദ്ധതികളെക്കുറിച്ചും ചൂണ്ടിക്കാട്ടി. ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും നല്ല പിന്തുണ നൽകിയെന്നും പ്രതിപക്ഷ പാർട്ടിയിലെ അംഗങ്ങൾ നൽകിയ സ്നേഹം വലുതാണെന്നും ചേർത്ത് പിടിച്ചവരും പിന്തുണച്ചവരുമായ എല്ലാവരോടും നന്ദിയുണ്ടെന്നും ദിവ്യ പറഞ്ഞു. മുൻ എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയതിന് പിന്നാലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ദിവ്യ രാജിവെച്ചിരുന്നു. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിലും പങ്കെടുത്തില്ല. മൂന്ന് തവണ മത്സരിച്ചതിനാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. 2024 ഒക്ടോബർ 15-നായിരുന്നു നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണവുമായി ബന്ധപ്പെട്ട കേസിലെ ഏക പ്രതിയാണ് ദിവ്യ.